ഹൈസ്പീഡ് വെസൽ സംവിധാനം തകരാറിലായി. ലക്ഷദ്വീപ് യാത്രക്കാർ ത്രിശങ്കുവിൽ.
ലക്ഷദ്വീപ് ടൂറിസം ആരംഭിച്ചതോടെ ബേപ്പൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും 2 ഹൈസ്പീഡ് വെസലുകളാണ് യാത്ര പുറപ്പെട്ടത്. ആഴക്കടലിൽ എത്തിയപ്പോൾ പ്രതികൂലമായ കാലാവസ്ഥ മൂലം വെസലുകൾ തിരിച്ചെത്തിയതായി ലക്ഷദ്വീപ് കോൺഗ്രസ് കമ്മിറ്റി നേതാവ് അബ്ദുൾ സമദ് ഡെനംഡിനോട് പറഞ്ഞു.
ഈ വർഷത്തെ ആദ്യത്തെ ഹൈസ്പീഡ് വെസലിന്റെ ഷെഡ്യൂളാണ് ഇന്ന് ആരംഭിച്ചത്. ശാസ്ത്രീയപരമായ ഒരു രീതിയിലുള്ള ഒരു ഷെഡ്യൂളായിരുന്നു ഇന്ന് ഇവിടെ കൊടുത്തിരുന്നത്. രാവിലെ 5 മണി മുതൽ പാസഞ്ചർ ഇവിടെ വരികയും ഇവിടെ കപ്പലിൽ കയറി കിടക്കുകയും ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഉച്ചഭക്ഷണമോ ഒന്നുമില്ലാതെ അഡ്മിനിസ്ട്രേഷന്റെ അനാസ്ഥ മൂലം ആളുകൾ പട്ടിണി കിടന്ന് ഇപ്പോൾ തിരിച്ച് ഇതാ ഈ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 3 മണി വരെ ഒരാൾ പോലും അവരെ അന്വേഷിക്കുകയോ അവരുടെ കാര്യങ്ങൾ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ആരുടെയോ എന്തൊക്കെയോ ആവശ്യ സ്വാർത്ഥ താല്പര്യത്തിന് പുറത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിക്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആയകാലം മുഴുവൻ ഇവിടെ നടക്കുന്ന ഷെഡ്യൂളുകൾ മുഴുവനും അശാസ്ത്രീയമായ രീതിയിലും ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച രീതിയിലുള്ള ഷെഡ്യൂളാണ് കൊടുത്തുകൊണ്ട്. ബേപ്പൂർ എന്നുള്ള ബസ്സിലും അത് തിരിച്ചു വന്നിരിക്കുന്നു, കൊച്ചി എന്നുള്ള ബസ്സിലും ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്. കാലാവസ്ഥ വെതർ വാർണിംഗ് മോശമാണെന്ന് ഇൻഫർമേഷൻ കൊടുത്തിട്ടും അവരാരും ഒരു രീതിയിലും അതിനെ റെസ്പോണ്ട് ചെയ്യാതെ ഒരു ഇൻഫർമേഷൻ പോലും കൊടുക്കാതെ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഓരോ ടിക്കറ്റിലും അവരവരുടെ ടെലിഫോൺ നമ്പർ രേഖപ്പെടുത്തി എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാലാവസ്ഥ വ്യതിയാനങ്ങളോ ഉണ്ടാകുമ്പോൾ ഇൻഫോം ചെയ്യുന്നതാണ്. അതുപോലും ഇവരെ ഇൻഫോം ചെയ്തിട്ടില്ല.
യാത്രക്കാർ തിരികെ വെല്ലിംഗ്ടൺ ഐലൻഡിലെത്തി ഭക്ഷണം ലഭിക്കാതെയും വിശ്രമിക്കാതെയും ഏറെ ബുദ്ധിമുട്ടിയതായി യാത്രക്കാർ തന്നെ വെളിപ്പെടുത്തി.
രാവിലെ മുതൽ ഇവിടെ പട്ടിണി കിടന്നാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രോഗ്രാം സംവിധാനമാണ് ഇത് ലക്ഷ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പോരായ്മയാണ് ഇത് ഞങ്ങളിവിടെ കാണുന്നത്. ഇന്നിവിടെ വെസലിൻ്റെ പ്രോഗ്രാം നടന്നിട്ട് പക്ഷേ ഞങ്ങൾക്ക് പോകാനുള്ള ഒരു ഫെസിലിറ്റീസോ ഇവിടെ തങ്ങാനുള്ള ഒരു ഫെസിലിറ്റീസോ ഒന്നും ഇവർ അലോട്ട് ചെയ്യുന്നില്ല. രാവിലെ 6 മണി മുതൽ ഇവിടെ ഉച്ചയ്ക്ക് ഇപ്പോൾ 3 മണി 4 മണിയായി. ഇതുവരെ ഒരു ഫുഡോ ഒരു കാര്യങ്ങളോ ഞങ്ങൾക്ക് ഭക്ഷണമോ സാധനങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസാണ് പ്രോഗ്രാമിൻ്റെ ആയിട്ടുള്ള ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്. കുട്ടികളും ഫാമിലി ആയിട്ടുള്ളതാണ് ഇവിടെ പിള്ളേർ വന്നിരിക്കുന്നത്.
ലക്ഷദ്വീപ് ടൂറിസം തുടങ്ങിയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. തുടക്കത്തിൽ തന്നെ യാത്ര ഉപേക്ഷിക്കേണ്ടതായി വന്നത് ദ്വീപുകാരോടുള്ള കടുത്ത അവഗണനയാണെന്നും ഇവിടെയുള്ളവർ ആരോപിക്കുന്നു. വിജയദശമി അവധിയോടനുബന്ധിച്ച് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ തിക്കും തിരക്കുമായിരുന്നു. എന്നാൽ അശാസ്ത്രീയമായ ഷെഡ്യൂൾ മൂലം യാത്ര നിരന്തരമായി മുടങ്ങുന്നതുകൊണ്ട് യാത്രക്കാരിൽ ഭൂരിപക്ഷം പേരും യാത്ര ഉപേക്ഷിച്ചു പോയതായി ലക്ഷദ്വീപ് നിവാസികൾ ആരോപിക്കുന്നു. News desk DENMTN.